ഹായ്, നമസ്കാരം. ഇവിടെ തുടരാൻ പേടിയുണ്ടെന്ന് മുസ്ലിങ്ങൾ. ക്ഷേത്ര പരിസരത്ത് പശുമാംസം കണ്ടതിന് പിന്നാലെ വീട് ഉപേക്ഷിച്ച് മുസ്ലിം കുടുംബങ്ങൾ യാത്രയായി. ഡൽഹിയിലെ സംഗം വിഹാറിലെ ക്ഷേത്ര പരിസരത്ത് നിന്ന് പശുമാംസം കണ്ടതിന് പിന്നാലെയാണ് പ്രദേശവാസികൾ ജീവഭയത്താൽ വീട് വിട്ടു പോയതായി റിപ്പോർട്ട്. വ്യാഴാഴ്ച ക്ഷേത്ര പരിസരത്ത് നിന്ന് പശുമാംസം ലഭിച്ചതിന് പിന്നാലെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പശുമാംസം ഉപേക്ഷിച്ചവർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ പ്രദേശത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും കൊല്ലുമെന്ന് ബി ജെ പിയുടെ പ്രാദേശിക നേതാവ് ഭീഷണിപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഹിന്ദു സംഘടനകൾ പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തിയത് പ്രാദേശ പ്രദേശത്താകെ അസ്വസ്ഥത വർദ്ധിപ്പിച്ചു. പിന്നാലെ പ്രദേശത്ത് നിന്ന് നിരവധി ആളുകൾ ജീവഭയത്താൽ വീട് വിട്ട് അയൽ പ്രദേശങ്ങളിലേക്ക് പോയെന്നാണ് റിപ്പോർട്ട്. ദേശീയ മാധ്യമമാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഹിന്ദു സംഘടനാ നേതാവിന്റെ പ്രകോപനപരമായ പ്രസംഗം പുറത്തു വന്നതിന് പിന്നാലെ പ്രദേശത്തെ ജനങ്ങൾ വീടൊഴിഞ്ഞു പോയെന്ന് സംഗം വിഹാറിലെ ഷാൻ മുഹമ്മദ് എന്ന പ്രദേശവാസി പറഞ്ഞു. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ എന്റെ ചുറ്റുമുള്ള വീടുകളിലുള്ളവർ സുരക്ഷിത സ്ഥലം തേടിപ്പോയി. ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രം ഞാൻ എന്റെ മക്കളെയും കൂട്ടി വീട് വിട്ട് പോയെന്ന് ഷാൻ മുഹമ്മദ് ദേശീയ മാധ്യമമായ ദി പ്രിന്റിനോട് പറഞ്ഞു. താനും തന്റെ നാലംഗ കുടുംബവും ഇപ്പോൾ കാപ്പൂർ ദേഹ ദേശത്താണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ട് പതിറ്റാണ്ടിലേറെയായി താൻ താമസിക്കുന്നത് സംഗം വിഹാറിലാണെന്നും സ്ഥിതിഗതികൾ സാധാരണ നിലയിലായാൽ മടങ്ങിവരാൻ ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അക്രമം ഉണ്ടാകുമെന്ന് ഭയന്ന് താനും കുടുംബവും ദക്ഷിണ ഡൽഹിയിലെ ബന്ധുവീട്ടിൽ അഭയം പ്രാപിച്ചെന്ന് സംഗം വിഹാറിലെ മറ്റൊരു പ്രദേശവാസി ഇസ് ഇസ്രാർ അലി പറഞ്ഞു. രണ്ട് ദിവസത്തിന് ശേഷം തിരികെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീട് വിട്ടു പോയ പലരും ഇപ്പോഴും തിരിച്ചെത്തിയിട്ടില്ല. സ്ഥിതിഗതികൾ അല്പം ശാന്തമായതിനാൽ പലരും മടങ്ങി വരാനിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പന്ത്രണ്ടോളം കുടുംബങ്ങൾ വീട് വിട്ടു പോയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈയിടെയായി ആളുകൾ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങുന്നത് കുറവാണ്. പശുമാംസം ഉപേക്ഷിച്ചെന്ന് പറയുന്ന ക്ഷേത്രത്തിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള പ്രദേശവാസിയായ സീമ സോണി പറഞ്ഞു. അയൽവാസികളെല്ലാം വലിയ ഭയത്തിലാണ്. അവർ സ്ഥിതിഗതികൾ വിശദീകരിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഈ സംഭവത്തിന് ശേഷം ആളുകൾ വീടിന് പുറത്തിറങ്ങുന്നത് കുറവാണ്. എന്നാൽ പോലീസിന് ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, സീമ സോണി പറഞ്ഞു. ജനങ്ങളിൽ വലിയ രീതിയിൽ ഭയം പടർന്നിട്ടുണ്ട്. സംഭവത്തിന് പിന്നാലെ ഉണ്ടായ കാര്യങ്ങൾ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയതാണ് ആളുകളെ വീട് വിട്ടു പോകാൻ പ്രേരിപ്പിച്ചതെന്ന് പ്രദേശ പ്രദേശത്തെ മറ്റൊരു താമസക്കാരനായ മുഹമ്മദ് മുദസർ പറഞ്ഞു. എന്നാൽ സംഗം വിഹാർ പോലീസ് സംഭവത്തോട് കൂടുതൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. അന്വേഷണം നടക്കുന്നുണ്ടെന്ന് മാത്രമാണ് പോലീസ് പ്രതികരിച്ചത്. ഡൽഹിയിൽ ക്ഷേത്രത്തിന് സമീപം പശുമാംസം കണ്ടെത്തിയെന്ന് ആരോപിച്ച് പോലീസിനെയും പ്രദേശത്തെ മുസ്ലിങ്ങളെയും ബി ജെ പിയുടെ പ്രാദേശിക നേതാവ് ഭീഷണിപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നടപടിയെടുത്തില്ലെങ്കിൽ പ്രദേശത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും കൊല്ലുമെന്ന് ഇയാൾ പോലീസിനോട് പറയുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാക്കുന്നു.